മൂന്ന് ലക്ഷം വിലയുള്ള ഷൂ ഇട്ട് പ്രതിപക്ഷ നേതാവ്, സോഷ്യൽ മീഡിയയിൽ ചൂടൻ ചർച്ച. ഡൽഹിയിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാൻ പോയപ്പോൾ മന്ത്രി veena George ധരിച്ച ബാഗ് വലിയ ചർച്ചയായതിനു പിന്നാലെ ഇപ്പോൾ ഇതാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഷൂസാണ് സമൂഹ മാധ്യമങ്ങളിലെ പുതിയ ചർച്ച. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ക്ലൗഡ് ടിൽറ്റിന്റെ വിലയേറിയ ഷൂസാണ് വി ഡി സതീശൻ ധരിച്ചതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ കണ്ടെത്തിയിരിക്കുന്നത്. ഷൂവിന് പിന്നാലെ കൂടിയവർ ഇതിന്റെ വില ഓൺലൈനിൽ തപ്പിയപ്പോൾ കണ്ടത് മൂന്ന് ലക്ഷം രൂപ. ചിലർ ഇതിന്റെ ഫോട്ടോയും വിലയും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. വീണയുടെ ബാഗ് കണ്ടവർ സതീശന്റെ ഷൂ കാണാതെ പോകുന്നത് എങ്ങനെ? എഴുപതിനായിരം രൂപ ശമ്പളം വാങ്ങുന്ന സതീശന് ഒരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടി മൂന്ന് ലക്ഷത്തിന്റെ ഷൂ വാങ്ങാൻ മാത്രം എവിടുന്നാണ് ഇത്രയും പണം വരുന്നത് എന്നിങ്ങനെ നീളുന്നു സോഷ്യൽ മീഡിയയിലെ ചോദ്യങ്ങളും സംശയങ്ങളും. ഈ ഷൂവിന്റെ ചിത്രം കാണിച്ച് കമ്മികൾ സതീശനെ പരിഹസിക്കുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. തനിക്ക് പാകമാകാത്തതിനാൽ രാഹുൽജി സതീശന് കൊടുത്തതാവും, അല്ലാതെ ഇത്ര വലിയ വിലയുള്ള ഷൂ വാങ്ങാൻ സതീശന് പിരാന്തുണ്ടോ എന്ന് പറയുന്നവരുമുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഡൽഹിയിലേക്ക് പോയപ്പോൾ veena George ധരിച്ച കറുത്ത ബാഗിന്റെ സ്ട്രാപ്പിൽ എംപോറിയോ അർമാനി എന്നെഴുതിയതായിരുന്നു നേരത്തെയുള്ള ചർച്ച. ലോകത്തെ ഏറ്റവും വില കൂടിയ ലേഡീസ് ബാഗുകളിലൊന്നാണ് എംപോറിയോ അർമാനി. ഇരുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ റേഞ്ചിലുള്ള എംപോറിയോ അർമാനി ബാഗുകൾ ഷോറൂമിലും ആമസോണിലും ലഭ്യമാണ്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ബംഗളൂരു എന്നിവിടങ്ങളിൽ ഈ ബ്രാൻഡിന് എക്സ്ക്ലൂസീവ് ഷോറൂമുകളുമുണ്ട്.